ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് October മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ uthrattaathi revathy നക്ഷത്രക്കാർക്ക് October മാസം എങ്ങനെയായിരിക്കും? ഇപ്പം നമ്മൾ October മാസത്തെ ഈ ഫലം പറയുന്നതിന് മുമ്പ്, അറിയുന്നതിന് മുമ്പ് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും October മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ രാശ്യാധിപൻ ഗുരുവാണ്. അപ്പൊ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ഗുരു October പതിനെട്ടിന് നാലാം ഭാവരാശിയിൽ നിന്നും അഞ്ചിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ October പതിനേഴിന് ഏഴിൽ നിന്നും എട്ടിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ ഇരുപത്തിയേഴിന് എട്ടിൽ നിന്നും ഒൻപതിലേക്ക് രാശി മാറുന്നു. Budhan October മൂന്നിന് ഏഴിൽ നിന്നും എട്ടിലേക്കും ഇരുപത്തിനാലിന് എട്ടിൽ നിന്നും ഒൻപതിലേക്കും രാശി മാറുന്നു. ശുക്രൻ October ഒൻപതിന് ആറിൽ നിന്നും ഏഴിലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. shani ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു പന്ത്രണ്ടിലും കേതു ആറിലും സ്ഥിതി തുടരുന്നു. അപ്പോൾ October മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുമ്പോൾ shani, രാഹു, കേതു ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക് മാറ്റമില്ല. മറ്റ് ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ മാറ്റമുണ്ട്. ആ മാറ്റത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് സൂര്യനും ശുക്രനും നീചരാശികളിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഗുരു ആണെങ്കിൽ ഉച്ചരാശിയിലേക്ക് മാറുന്നു. മാത്രമല്ല, നമ്മൾ ഈ ഏഴും എട്ടും ഭാവാധിപന്മാരായിട്ടുള്ള ബുധനും ശുക്രനും ഒക്കെ രാശി പരിവർത്തനം വരുന്ന മാസവും കൂടെയാണ്. അതാണ് October മാസത്തിൻ്റെ പ്രത്യേകത. അപ്പൊ എങ്ങനെയായിരിക്കും ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് മീനക്കൂറുകാർക്ക് മീനലഗ്നക്കാരുടെ ആരോഗ്യസ്ഥിതി? ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയിൽ ശനിയുണ്ട്, ജന്മശനി. ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ October പതിനേഴ് വരെ നാലിലും ശേഷം അഞ്ചിലും വരുന്നു, ഉച്ചസ്ഥിതനാകുന്നു. ആദ്യ പകുതി ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. അവസാനത്തെ പകുതി ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു ഉച്ചരാശിയിലേക്ക് വരുന്നതും ആ ഗുരു ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും. മാത്രമല്ല, ജന്മരാശിയിൽ ശുക്രൻ്റെ ഉച്ചദൃഷ്ടിയുണ്ട്.
ശുക്രനും ബുധനുമൊക്കെ പരിവർത്തന യോഗം വരുന്നുണ്ട്. ഇപ്പോൾ ജന്മശനി ആണെങ്കിലും ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതും ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുന്നതിന് സഹായകമാകും. അവസാനത്തെ പകുതി ശാരീരികമായിട്ടും മാനസികമായിട്ടും സുഖാനുഭവങ്ങൾ ഉണ്ടാകും. അതേസമയം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ എട്ടിലാണ് നിൽക്കുന്നത്. ആ ചൊവ്വയും സൂര്യനുമൊക്കെ അഷ്ടമത്തിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം, അതുപോലെ ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം, ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലുമൊക്കെ തന്നെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന മാസമായിട്ട് October മാസത്തെ കാണുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു തന്നെയാണ്. ആ ഗുരു നാലിൽ നിൽക്കുന്നു October പതിനേഴ് വരെ. ആ നാലിൽ നിന്നിട്ട് ആ ഗുരു കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിലിൽ അത് തൊഴിൽ സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാകും. കർമ്മസ്ഥാനത്ത് കർമ്മകാരകന്റെ കർമ്മകാരകനായിട്ടുള്ള ശനി വക്രസ്ഥിതി വക്രദൃഷ്ടിയുണ്ട്. വക്രദൃഷ്ടി ഉണ്ടെങ്കിലും അത് കർമ്മകാരകൻ വക്രത്തിൽ വരുമ്പോൾ ചെറിയൊരു ആലസ്യമൊക്കെ ഉണ്ടാക്കാം. എങ്കിലും അത് ഈ ഗുരുവിൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്ത് വരുന്നത് കൊണ്ട് ആ ആലസ്യമൊക്കെ മാറും എന്ന് തന്നെ പറയാം. പതിനെട്ട് മുതൽ ഈ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചില് ഉച്ച രാശിയിലേക്ക് വരികയാണ്. ജന്മരാശ്യാധിപൻ ഉച്ചരാശിയിലേക്ക് വരികയാണ്. ജന്മരാശിയിൽ ഒൻപതില് പതിനൊന്നിലൊക്കെ തന്നെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. അത് പൊതുവെ തൊഴിലിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചുകൾക്ക് അത് വഴിതെളിക്കും. മാത്രമല്ല തൊഴിൽ വഴി നമുക്ക് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കല്പം എക്സ്ട്രാ എഫർട്ട് നടത്താമെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന തൊഴിൽ അവർക്ക് സാ കരസ്ഥമാക്കാൻ കഴിയും. തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. ജന്മരാശിയിലൊക്കെ ഗുരു ദൃഷ്ടി വരുക എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് നമ്മളിലുണ്ടായ നമ്മളിലുള്ള ആ സ്ട്രെസ്, ടെൻഷൻ, ഭയം ഇവയൊക്കെ മാറുന്നതിന് ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടിക്ക് കഴിയും. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് ആദ്യ പകുതി അനുകൂല സമയമാണ്. പത്താം ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. വിദേശത്ത് തൊഴിൽ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിന് അത് വഴിതെളിക്കും. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം budhan ബിസിനസ് കാരകനാണ്. ഏഴ് എട്ട് ഒൻപത് രാശികളിൽ ആ budhan സഞ്ചരിക്കുകയാണ്. ശുക്രനാണെങ്കിൽ ഏഴില് നീചസ്ഥാനത്ത് ആണ്. എങ്കിലും ആ ബുധനും ശുക്രനുമൊക്കെ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അത് ഗുണം ചെയ്യും. ആദ്യ പകുതി ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴിലാണ്.
ശുക്രൻ ശുക്രനും ഏഴിലാണ്. രവി ശുക്രന്മാർ അല്പം ശത്രുതയുള്ള ഗ്രഹങ്ങളാണ്. അപ്പം ആദ്യ പകുതിയൊക്കെ നമ്മൾ ഈ പാർട്ട്ണർഷിപ്പിലൊക്കെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ഒക്കെ ഉള്ള പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അവർക്കിടയിൽ ഈഗോ പ്രശ്നങ്ങൾ ചിലപ്പോൾ അത് ബിസിനസ്സിനെ ബാധിക്കാം, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ബുധശുക്ര പരിവർത്തന യോഗമൊക്കെ വരുന്നത് കൊണ്ട് ബിസിനസ് പ്ലാന് തന്ത്രങ്ങളൊക്കെ മാറ്റി സാഹചര്യത്തിനനുസരിച്ചെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. വിദേശ വിപണനത്തിന് ആദ്യ പകുതി അനുകൂലമായിട്ടുള്ള സ്ഥിതി കാണിക്കുന്നു. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ബുധൻ്റെ സ്ഥിതി പൊതുവെ ഗുണം ചെയ്യും. ഇപ്പം എട്ടിലെ ബുധൻ പൊതുവെ നമുക്ക് നമ്മൾ ബന്ധപ്പെടുന്ന വിഷയത്തിൽ നമുക്ക് ആധികാരികമായിട്ടുള്ള അറിവ്, ഡീപ്പായിട്ടുള്ള നോളജ് നമുക്ക് കിട്ടും. അതുപോലെ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു പതിനെട്ട് മുതൽ അഞ്ചില് ഉച്ചരാശിയിലേക്ക് വരികയാണ്. അത് ക്രിയേറ്റീവ് തലത്തിലൊക്കെ തിളങ്ങുന്നതിന് സഹായമാകും. നമ്മുടെ ആശയങ്ങൾക്കൊക്കെ പുതിയ സ്വീകാ ഒരു സ്വീകാര്യതയൊക്കെ ഉണ്ടാകും. അതുപോലെ ഗുരു ഒൻപത് പതിനൊന്ന് രാശികളിലും ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഉന്നത പഠനം, ഗവേഷണം ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. അപ്പം അതുവഴിയൊക്കെ അവർക്ക് നേട്ടങ്ങളുണ്ടാകും. ഇപ്പം ജന്മരാശിയിൽ ശുക്രൻ്റെ ഉച്ചദൃഷ്ടി വരുന്നുണ്ട്. ഇപ്പം ജന്മരാശിയിൽ ശുക്രൻ്റെ ഉച്ചദൃഷ്ടി വരുമ്പോൾ പൊതുവേ നമുക്ക് ഈ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ പഠനത്തെ ബാധിക്കുന്നു എന്ന് അവർ വിലയിരുത്തി പോകണം. പൊതുവേ നമുക്ക് ആഗ്രഹിക്കുന്ന വിഷയത്തിലൊക്കെ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതിനൊക്കെ അവസാനത്തെ പകുതി അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി ജന്മരാശിയിൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവാധിപൻ കുജനാണെങ്കിൽ October ഇരുപത്തി ആറ് വരെ അഷ്ടമത്തിലാണ്. അപ്പോൾ ധനഭാ നേട്ടത്തിൻ്റെ ഭാവാധിപൻ വക്രത്തിലും ധനഭാവാധിപൻ അഷ്ടമത്തിലും നിൽക്കുന്ന സമയമായതുകൊണ്ട് ആദ്യം നമ്മൾ ആദ്യ പകുതിയൊക്കെ ധനവരവിലൊക്കെ ഒരു വേഗത കുറയാം. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതിലൊക്കെ ഒരു നഷ്ടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ധനകാരകൻ ഗുരു October പതിനെട്ട് മുതൽ അഞ്ചില് ഉച്ചരാശിയിലേക്ക് വരുന്നതും ആ ഗുരു ഒമ്പതിലും പതിനൊന്നിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നതും അവസാനത്തെ പകുതി ധനവരവിലുണ്ടായ ആ വേഗതക്കുറവൊക്കെ പരിഹരിക്കും. ധനവ ധനവരവിൽ വേഗതയുണ്ടാകും, ധനനേട്ടമുണ്ടാകും. മാത്രമല്ല രണ്ടാം ഭാവാധിപൻ കുജൻ എട്ടിൽ നിന്നിട്ട് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ എട്ടിൽ നിന്ന് പതിനേഴ് മുതൽ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരുന്നത് തന്നെ വിപരീത രാജയോഗമാണ്. രണ്ടിലേക്കൊക്കെ ആ ബുധൻ്റെയും കുജൻ്റെയും സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത് ചിലർക്ക് അണോൺ സോഴ്സ് ചെയ്യുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. മാത്രമല്ല ശുക്രൻ, ഗുരു ഇവയൊക്കെ തന്നെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത് നമുക്ക് ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാണ്. രണ്ട് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ജന്മരാശിയിൽ ഉള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. എങ്കിലും ജന്മരാശിയിലെ ശുക്രൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ അല്പം സുഖ ചെലവൊക്കെ നമ്മൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പണച്ചെലവൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ പൊതുവെ ഒരു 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 ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ആവശ്യമായിട്ടുള്ള സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പം വിവാഹം ചിന്തിക്കുമ്പോൾ ആദ്യ പകുതി ഈ ഏഴില് സൂര്യനുണ്ട്. വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രൻ ഏഴില് നീചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan അഷ്ടമത്തിലേക്ക് മാറുന്ന സമയമാണ് ആദ്യ പകുതി. അപ്പോൾ ഇരുപത്തിനാല് വരെ ഇരുപത്തിനാല് വരെ ആദ്യ പകുതി വിവാഹ ആലോചനകൾക്ക് വേഗത കുറയും, അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിന് ചെറിയ തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ചിലർക്ക് അവരുടെ ബന്ധുക്കളിൽ നിന്ന് ചിലപ്പോൾ വിവാഹ ആലോചനകൾ വരുന്നതിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആറാം ഭാവാധിപന് ഏഴ് നിൽക്കുന്ന സമയം കൂടെയാണ്. അതേ അതേസമയം അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴിൽ നിന്ന് രാശി മാറുന്നതും ജന്മരാശിയാധിപനായിട്ടുള്ള ഗുരു ഉച്ചസ്ഥിതനായിട്ട് അഞ്ചാം ഭാവരാശിയിൽ വരുന്നതും ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നതും ഒക്കെ, അതുപോലെ ശുക്രൻ്റെ ദൃഷ്ടിയും ജന്മരാശിയിൽ വരുന്നതും ഒക്കെ ആലോചനകളിൽ വന്ന മാന്ദ്യം മാറ്റുന്നതിനും ആലോചന സുഗമമാക്കുന്നതിനും അത് വഴിതെളിക്കും.
കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിൻ്റെ ഗ്രഹമെന്ന് പറഞ്ഞ ശുക്രനാണ്. പക്ഷേ ആ ശുക്രൻ എട്ട് വരെ ആറിലാണ് നിൽക്കുന്നത്, October എട്ട് വരെ. അത് കഴിഞ്ഞ് ആ ആ ശുക്രന് എട്ടില് ആറില് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്. അതിനുശേഷം ആ ശുക്രൻ ഏഴിലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം ശുക്രന് നീചസ്ഥിതി വരിക എന്ന് പറയുമ്പോൾ ഒരു പ്രണയസുഖം കുറയുന്നതിന് അത് വഴിതെളിക്കും. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു അഞ്ചില് October പതിനെട്ടിന് ഉച്ചസ്ഥിതനാകുന്നു. അപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ സുതാര്യമായിട്ടുള്ള ഒരു പ്രണയബന്ധത്തിന് അത് സഹായകമാകും. ഇനി ദാമ്പത്യ ബന്ധം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan എട്ടിൽ നിൽക്കുന്നതും ഏഴിൽ ശുക്രൻ നീചസ്ഥിതിയിൽ നിൽക്കുന്നതും ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ സൂര്യൻ ഏഴില് October പതിനാറ് വരെ ഏഴിൽ നിൽക്കുന്നതും ഒക്കെ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ സന്തോഷക്കുറവ്, തൃപ്തിക്കുറവ്, അതുപോലെ പ്രണയ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ ഇഷ്യൂസ്, അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ സുഖക്കുറവുണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. അവസാനത്തെ പകുതി പ്രശ്നങ്ങളുടെ തീവ്രതയൊക്കെ കുറയും. ഇനി കുടുംബജീവിതമൊക്കെ വരുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ എട്ടിലാണ് October ഇരുപത്തിയാറ് വരെ. നാലാം ഭാവാധിപനായിട്ടുള്ള budhan മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രണ്ടും നാലും ഭാവാധിപന്മാർ ഇഷ്ടസ്ഥാനത്തല്ല. ഇവയൊക്കെ തന്നെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ ചില പ്രയാസങ്ങളുണ്ടാക്കും, തർക്കങ്ങളുണ്ടാക്കാം. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ആ ഗ്രഹങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് അത് മാനേജ് ചെയ്ത് പോകാൻ കഴിയും. രണ്ടിലൊക്കെ കുജൻ്റെയും രവിയുടെയൊക്കെ ദൃഷ്ടി വരുന്നത് സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. അവിടെ സൂര്യൻ്റെ ദൃഷ്ടിയും അവസാനത്തെ പകുതി വരുന്നുണ്ട്, ഉച്ചദൃഷ്ടി. അപ്പോൾ നമ്മൾ പ്രകോപനപരമായിട്ടൊക്കെ ചിലപ്പോൾ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊക്കെ കുടുംബാംഗങ്ങൾക്കിടയിൽ കുടുംബ അന്തരീക്ഷമൊക്കെ തന്നെ പ്രക്ഷുബ്ധമാക്കും എന്ന് മനസ്സിലാക്കുക. ആ ബോധ്യം ഈ കുറുകാർക്ക് വേണം. അതേസമയം ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു നാലും അഞ്ചും രാശികളിൽ സഞ്ചരിക്കുന്നതും അവസാനത്തെ പകുതി ആ ഗുരു ഉച്ചരാശി നിന്നുകൊണ്ട് ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നതും കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. October നാല്, അഞ്ച്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്തി ഒന്ന് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ ഈ ദിവസങ്ങളിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. ഇവിടെ ഞാൻ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീന ലഗ്നക്കാരുടെയും ഫലമാണ്. മീനക്കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ മീനലഗ്നം വരികയുള്ളൂ. മീനക്കൂറും മീനലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിൽ വലിയ വ്യതിയാനമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യതിയാനം വരുന്നുവെങ്കിൽ അത് ഇപ്പോൾ നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ ആ ദശ അപകാരനാഥന്മാർ ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്താണ് അനിഷ്ടസ്ഥാനത്താണോ നിൽക്കുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള ഒരു മാറ്റമായിരിക്കും അവിടെ വരുന്നത്. അതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ പറയാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഈ കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് മാത്രമേ മീനലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് മറ്റേത് രാശിയും ലഗ്നരാശിയായിട്ട് വരാം. അപ്പോൾ ഈ മീനലഗ്നമല്ലാതെയുള്ള മീനക്കൂറുകാരുടെ മീനക്കൂർ മീ അല്ലാതെ മറ്റ് ലഗ്നരാശി വരുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ കണക്ട് ചെയ്ത് കേൾക്കുന്നത് അവർക്ക് ഗുണം ചെയ്യും. മാത്രമല്ല, അങ്ങനെ കേട്ടാൽ മാത്രമേ അവർക്ക് October മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കൂറിൻ്റെ ഫലം അല്ലെങ്കിൽ ഒരു നക്ഷത്രത്തിൻ്റെ ഫലം നമ്മൾ പറയുമ്പോൾ അത് ചിലപ്പോൾ ചില ഏരിയകളിലൊക്കെ ദോഷാനുഭവമായിരിക്കും പറയുന്നത്. പക്ഷേ ആ നക്ഷത്രക്കാരന് എവിടെയാണ് ലഗ്നം വന്നിരിക്കുന്നത്, അത് പ്രത്യേകിച്ച് ഇഷ്ടസ്ഥാനങ്ങളിലാണ് ലഗ്നം വന്നിട്ടുള്ളത് എങ്കിൽ ആ ലഗ്നഫലം ഈ കൂറിൻ്റെ ദോഷഫലത്തെ ഓഫ്സെറ്റ് ചെയ്യും, അത് ഇല്ലാതാക്കും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ലഗ്നരാശിയുടെ ഫലവും കൂറിൻ്റെ ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ലഗ്നഫലത്തിനാണ് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.